യൂറിക് ആസിഡ് എന്ന് കേൾക്കുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഭയമാണ്. യൂറിക് ആസിഡ് മൂത്രത്തിലുണ്ട്, അതുകൊണ്ട് മൂത്രം ഹാനികരമാണ്, ശരീരം പുറന്തള്ളുന്ന വിഷമാണെന്ന് ഭയപ്പെടുത്തുന്നവരുമുണ്ട്. എന്നാൽ എന്താണ് യൂറിക് ആസിഡ്? രക്തത്തിലെ പ്യൂരിൻ എന്ന ഘടകം വിഘടിച്ച് ഉണ്ടാകുന്നതാണ് യൂറിക് ആസിഡ്. പ്യൂരിൻ ആഹാരത്തിലുണ്ട്, അതുപോലെ ശരീരം സ്വയം ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. യൂറിക് ആസിഡ് രക്തത്തിൽ അലിഞ്ഞു ചേരുന്നു. കൂടുതലുള്ളത് കിഡ്നികളിൽ അരിച്ചു മാറ്റപ്പെടുന്നു. ആവശ്യമുള്ളത് വീണ്ടും തിരിച്ചെടുക്കപ്പെടുന്നു. ബാക്കി ഭാഗം മൂത്രത്തിലെത്തുന്നു. ഈ മൂത്രം ഗർഭസ്ഥ ശിശു കുടിക്കുന്നുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ മൂത്രം പുറത്തു പോകുന്നു. അപ്പോഴേക്കും കുഞ്ഞിന് പോഷകങ്ങൾ ലഭിക്കുന്നത് മുലപ്പാൽ വഴി ആയിട്ട് മാറുകയാണ്. സാധാരണ നിലയിൽ മനുഷ്യമൂത്രത്തിൽ 250 മുതൽ 750 വരെ മില്ലി ലിറ്റർ യൂറിക് ആസിഡ് ഉണ്ടാകും. യൂറിക് ആസിഡ് ശരീരത്തിന് ഹാനികരമാണോ? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ യൂറിക് ആസിഡ് ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു ഘടകം കൂടിയാണ്. ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് യൂറിക് ആസിഡ്. ക്യാൻസറിന് കാരണമായ ഫ്രീ റാഡിക്കൽസിനെ നിർവീര്യമാക്കാനുള്ള കഴിവ് യൂറിക് ആസിഡിനുണ്ട്. ക്യാൻസർ രോഗികൾക്ക് യൂറിക് ആസിഡിൻ്റെ സാന്നിധ്യം ഗുണകരമാണ് എന്നർത്ഥം. യൂറിക് ആസിഡ് നമ്മുടെ രോഗപ്രതിരോധ വ്യവസ്ഥയെ ശക്തമാക്കുകയാണ്. ഇൻഫെക്ഷൻ ചെറുക്കാൻ അത് ശരീരത്തെ പ്രാപ്തമാക്കുന്നു. ഇതിനു പുറമെ രക്തസമ്മർദ്ദത്തെ ക്രമീകരിക്കാനുള്ള കഴിവും യൂറിക് ആസിഡിന് ഉണ്ട്. BP രോഗികൾക്ക് യൂറിക് ആസിഡിൻ്റെ സാന്നിധ്യം ഗുണകരമാണ് എന്നർത്ഥം. ഇത് കാണിക്കുന്നത് യൂറിക് ആസിഡ് ഭയപ്പെടേണ്ട ഒന്നല്ല എന്നാണ്. എന്നാലും യൂറിക് ആസിഡ് ലെവൽ കൂടിപ്പോകുന്നത് ഹാനികരമാണ്. ഏത് ഘടകം അമിതമാകുന്നതും ശരീരത്തിന് ഹാനികരമാണ്, അത് വെള്ളമായാൽ പോലും. യൂറിക് ആസിഡ് കൂടിപ്പോയാൽ അത് സന്ധിവാതത്തിനും കിഡ്നി സ്റ്റോണിനും മറ്റ് കിഡ്നി രോഗങ്ങൾക്കും ഹൃദ്രോഗത്തിനുമൊക്കെ കാരണമാകും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ശരീരഭാരം നിയന്ത്രിക്കുക, പ്യൂരിൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണം, മാംസം, മത്സ്യം, പഞ്ചസാര തുടങ്ങിയവ ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക.
പകരം കുമ്പളവർഗത്തിലുള്ള പച്ചക്കറികൾ, പഴങ്ങൾ, ഇലക്കറികൾ മുതലായവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ചെറിപ്പഴം, കക്കിരി, ചെറുനാരങ്ങ, ആപ്പിൾ തുടങ്ങിയവ കഴിക്കുന്നത് ഗുണകരമാണ്. ഇതിലൂടെ മരുന്നില്ലാതെ തന്നെ യൂറിക് ആസിഡ് പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ യൂറിക് ആസിഡ് ഹാനികരമല്ല, ആരോഗ്യ സംരക്ഷണത്തെ സഹായിക്കുന്നതാണ്. ഗർഭസ്ഥ ശിശു കുടിക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ പോലും യൂറിക് ആസിഡ് ഉണ്ട്. അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ ശിശു ഒഴിക്കുന്ന മൂത്രം മുഴുവനും അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നാം യൂറിക് ആസിഡിനെ ഭയപ്പെടുകയല്ല, അതിൻ്റെ സുഗമമായ പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നമ്മുടെ ജീവിതശൈലിയും ആഹാരവും ക്രമീകരിക്കുകയാണ് വേണ്ടത്.